Iritty S N D P യൂണിയന്റെ ദീർഘകാല സെക്രട്ടറിയായിരുന്ന കെ എൻ ഗോപാലന്റെ ഇരുപത്തിമൂന്നാമത് അനുസ്മരണം ഉളിക്കൽ പൊയ്യൂർക്കരിയിൽ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സ്മൃതി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃസ്ഥാനത്തോടൊപ്പം തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ മലയോര മേഖലയിലെ നിറസാന്നിധ്യമായിരുന്നു കെ എൻ ഗോപാലൻ. പൗരോഹിത്യ മേഖലകളിൽ ഇരിട്ടി ഉൾപ്പെടുന്ന മലയോര മേഖലയിലെ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. പുഷ്പാർച്ചനയിലും അനുസ്മരണ യോഗത്തിലും Iritty S N D P union president K V Aji അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി എം ആർ ഷാജി ഉദ്ഘാടനം ചെയ്തു. Iritty union secretary P N Babu master മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൌൺസിലർമാരായ പി ജി രാമകൃഷ്ണൻ, ശശി തറപ്പേൽ, കെ എൻ കൃഷ്ണൻകുട്ടി, ജിൻസ് ഉളിക്കൽ, വനിതാ സംഘം union president Chandramathi teacher, youth movement സംസ്ഥാന joint secretary Anoop Panikkal, V B Shaji, P G Mohanan, M K Vinod, Krishnankutty ശാന്തികൾ, നാരായണൻ ശാന്തികൾ എന്നിവർ സംസാരിച്ചു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.